എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ മേടക്കൂറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം 2024 മെയ് മാസം 1-ാം തീയതി ഇടവക്കൂറിലേക്ക് മാറാൻ പോവുകയാണ്. 2025 മെയ് 14-ാം തീയതി വരെയുള്ള ഇടവക്കൂറിലെ വ്യാഴത്തിൻ്റെ സഞ്ചാരം മൂലം മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകൾ ജനിച്ചവർക്ക് ലഭിക്കാൻ പോകുന്ന അനുകൂലവും പ്രതികൂലവുമായ ഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. രാശിഫലങ്ങൾ പൊതുഫലങ്ങളാണ്. ജാതകരീതി നടക്കുന്ന ദശാപഹാര ഫലങ്ങൾക്കനുസരിച്ച് ഇതിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ശരി, എന്നാൽ നമുക്കിനി വ്യാഴമാറ്റ ഫലങ്ങളിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം എന്നീ നാളുകൾ അടങ്ങിയിട്ടുള്ള മേടക്കൂറിൽ ജനിച്ചവരുടെ വ്യാഴമാറ്റ ഫലങ്ങളെ നോക്കാം. ഇപ്പോൾ ജന്മരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം 2024 മെയ് 1-ാം തീയതി മുതൽ ധനസ്ഥാനം, കുടുംബസ്ഥാനം എന്നൊക്കെ പറയപ്പെടുന്ന രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നത് മേടക്കുറുകാർക്ക് അനുകൂല ഫലങ്ങളെ നൽകുന്നതാണ്. ഇനി മുതൽ വരുമാനം അധികരിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഇനി നിങ്ങളുടെ വാക്കുകൾ കുടുംബാംഗങ്ങൾ ക്ഷമയോടെ കേൾക്കുകയും നിങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യും. വിവാഹപ്രായമായവർക്ക് വിവാഹം നടക്കും. വളരെ നാളായി സ്വന്തമായി വീട് വാങ്ങാനോ അല്ലെങ്കിൽ വാങ്ങിയ സ്ഥലത്ത് വീട് കെട്ടാനോ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം നിറവേറ്റാൻ സാധിക്കും. ശുക്രന്റെ രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ വിലയുയർന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങുവാനും യോഗമുണ്ടാകും. പണയം വെച്ച സ്വർണം തിരിച്ചെടുക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് നന്നായി പഠിക്കുവാനും കലാകായിക മത്സരങ്ങളിൽ വിജയം നേടാനും സാധിക്കും. ഉന്നത വിദ്യാഭ്യാസത്തിനായി വിദേശത്ത് പോകാനുള്ള സാധ്യതയും ഈ വർഷം കാണുന്നുണ്ട്. കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ നിരവധി അവസരങ്ങൾ ലഭിക്കും. സാമ്പത്തിക നേട്ടങ്ങളും അധികരിക്കും. ജോലിയിലുള്ളവർക്ക് മേലുദ്യോഗസ്ഥരുടെ സഹായ സഹകരണങ്ങളുണ്ടാകും. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് സ്ഥലം മാറ്റവും ചിലർക്ക് സ്ഥാനക്കയറ്റവും ലഭിക്കുന്നതാണ്. നഷ്ടപ്പെട്ട ആനുകൂല്യങ്ങൾ തിരികെ ലഭിക്കാനും സാധ്യതയുള്ള സമയമാണിത്. സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ നിക്ഷേപങ്ങൾ നടത്താനും പുതിയ കരാറുകളിൽ ഒപ്പിടാനും സാധിക്കും. വ്യാഴം ആറാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ കേസുകളിൽ അനുകൂലമായ വിധിയുണ്ടാകും. ശത്രുശല്യം കുറയും. കടബാധ്യതകൾ ഉള്ളവർക്ക് കടങ്ങളിൽ നിന്ന് മോചനം നേടി മനസമാധാനത്തോടുകൂടി ജീവിക്കുവാൻ സാധിക്കും. ചികിത്സാ ചെലവുകൾ കുറയും. ആരോഗ്യം മെച്ചപ്പെടും. പഠനം കഴിഞ്ഞ് ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല ജോലി ലഭിക്കും. വ്യാഴം എട്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നതിനാൽ ചിലർക്ക് ലോട്ടറി അടിക്കുന്നത് പോലെ പെട്ടെന്നുള്ള ധനലാഭമുണ്ടാകും. വിദേശയാത്രകൾ പോകാനും സാധിക്കും. പത്താം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതിനാൽ ജോലിയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റവും സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവർക്ക് പുരോഗതിയും ഉണ്ടാകും. പുതിയ ബിസിനസ് സംരംഭങ്ങൾ വിജയമാകും. കലാകായിക രംഗത്തുള്ളവർക്ക് നേട്ടങ്ങളുണ്ടാകും. രാഷ്ട്രീയക്കാർക്ക് തിരഞ്ഞെടുപ്പിൽ വിജയം നേടാനും സാധിക്കും. 2024 മെയ് 1 മുതൽ ജൂൺ 13-ാം തീയതി വരെ ഇടവക്കൂറിലുള്ള സൂര്യന്റെ നക്ഷത്രമായ കാർത്തികയിലൂടെ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ സ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. വിവാഹം കഴിഞ്ഞ കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് സന്താന ഭാഗ്യമുണ്ടാകും. വരാൻ പോകുന്ന ഒരു വർഷക്കാലത്തിനുള്ളിൽ 2 തവണ രോഹിണിയിൽ വ്യാഴം സഞ്ചരിക്കുന്നുണ്ട്. അതിൽ ജൂൺ 13 മുതൽ ഓഗസ്റ്റ് 20 വരെ നേർഗതിയിലും പിന്നീട് നവംബർ അവസാനം മുതൽ 2025 ഏപ്രിൽ വരെ വക്രഗതിയിലുമാണ് വ്യാഴം സഞ്ചരിക്കുന്നത്.
ഈ സമയത്ത് മാതാവിൻ്റെ ആരോഗ്യം മെച്ചപ്പെടും. വീട് വാഹന യോഗമുണ്ടാകും. വീട് പണി തുടങ്ങി ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നവർക്ക് പണി പൂർത്തിയാക്കി ഗൃഹപ്രവേശം നടത്താനും സാധിക്കും. 2024 ഓഗസ്റ്റ് 20 മുതൽ നവംബർ 28 വരെ ചൊവ്വയുടെ നക്ഷത്രമായ മകയിരത്തിൽ വ്യാഴം സഞ്ചരിക്കുന്നതിനാൽ സഹോദരങ്ങളുടെ സഹായ സഹകരണങ്ങളുണ്ടാകും. അതേസമയം ഇടയ്ക്കിടെ ചില അലച്ചിലുകളും ചെലവുകളും വരുന്നതുമാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ വരാൻ പോകുന്ന വ്യാഴമാറ്റം മേടക്കൂറുകാർക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിലും കുടുംബപരമായ കാര്യങ്ങളിലും അനുകൂല ഫലങ്ങളെ നൽകുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് മേടക്കൂറിൽ ജനിച്ചവർക്കായുള്ള വ്യാഴമാറ്റ ഫലങ്ങളെ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ ഇടവക്കൂറിൽ ജനിച്ചവരുടെ ഫലങ്ങളെ നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.